ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ. നല്ല അടിപൊളി ഫ്ലേവറുള്ള നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. നെയ്ച്ചോറിനോടൊപ്പമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങിക്കളയാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ കറിയുടെ ഫ്ലേവർ എന്ന് പറയണത് ഈ ഒരു സംഭവമാണ്. എണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ അതിലാദ്യം ചേർത്ത് കൊടുക്കുന്നത് ഉലുവ. ഈ ഒരു സംഭവം നിങ്ങൾ മിസ് ചെയ്യാനേ പാടില്ല കേട്ടോ. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം. ഈ കറിയുടെ മെയിൻ ഫ്ലേവർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഉലുവ മൂപ്പിച്ച് ചേർത്തിട്ടുള്ള ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഞാനൊരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുമ്പം വേറൊരു ചേരുവയും കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇതാണ് കേട്ടോ നമ്മുടെ പെരുംജീരകം. അത് ഞാൻ ഏകദേശം ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് സംഭവം നമ്മൾ ആദ്യം മൂപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ കറിവേപ്പില, ഇതൊക്കെ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കും. ഞാൻ ഉള്ളി വഴറ്റുന്ന കൂട്ടത്തിലല്ല, ഈ എണ്ണയിൽ ഇതിൻ്റെയൊക്കെ സ്മെല്ല് വരുമ്പോഴാണ് ആ കറിക്ക് പ്രത്യേക രുചി കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ ആദ്യം തന്നെ മൂപ്പിച്ച് കൊടുത്തു. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. എപ്പോഴും പേസ്റ്റ് ഉപയോഗിക്കുന്നതിനേക്കാളും ചതച്ചത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഏകദേശം 2 ടീസ്പൂണോളം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി 2 ടീസ്പൂണാണ് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ബ്രൗൺ നിറമൊന്നും ആയി വരണ്ട കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഫ്ലേവർ നന്നായിട്ട് എണ്ണയിൽ ഇങ്ങനെ ഇറങ്ങി നല്ലൊരു സ്മെല്ല് വരും. ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആവേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളറിലൊന്നും മൂപ്പിക്കണ്ട ഇഞ്ചിയും വെളുത്തുള്ളി. അപ്പോൾ ഏകദേശം എൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കറിക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 4 സവാള എടുത്തിട്ടുണ്ട്. കാരണം നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവി വേണം കേട്ടോ. അപ്പോൾ 1 കിലോ ചിക്കനുണ്ട്. അപ്പോൾ 4 സവാളയും 2 പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം സവാള വഴറ്റുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്നായി കിട്ടും. അപ്പം ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ കളറൊന്നും ആവണ്ടെങ്കിൽ പോലും അത്യാവശ്യം ഒന്ന് കളറ് മാറി കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയൊക്കെ ഇത് ഏകദേശം ഒന്ന് കളർ മാറി കിട്ടിയിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്ന് ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയെങ്കിലും ആയി കിട്ടണം. ഇതിന് കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. മിനിമം ഇത്രയെങ്കിലും ആയി കിട്ടണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ പോരാ, അത്യാവശ്യം നന്നായിട്ടൊന്ന് കളർ മാറി വരണം. അപ്പോൾ ഇനി ഇതേ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയാണ്. പൊടികളൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നാലും ഞാൻ പറയാം, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇവിടെ ചേർക്കാറ്. അപ്പോൾ ഞാനതിത് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് നല്ല ഫൈനായിട്ടൊന്നും പൊടിച്ചിട്ടില്ല, തരിതരിപ്പായിട്ട് പൊടിച്ചതാണ്. 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഒരു അല്പം അധികം ചേർക്കും കേട്ടോ. അതുകൊണ്ട് 1 ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി പൊടികളുടെയൊക്കെ പച്ചമണം നന്നായി മാറിക്കിട്ടണം. കറിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് പൊടികളൊക്കെ നന്നായി മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഓൾറെഡി എൻ്റെ പൊടികളൊക്കെ നന്നായി ചൂടാക്കി വെച്ച് തന്നെ ആയതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയെടുത്തു. ഇനിയിപ്പോൾ ഇത് 3 തക്കാളി, മീഡിയം സൈസ് 3 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി 3 എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി അത്യാവശ്യം നല്ല അളവിൽ 4 സവാള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഗ്രേവിക്കനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മധുരം ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് 3 മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളി ഉണ്ടാവുകയും ചെയ്യില്ല, എന്നാൽ ഉള്ളിയുടെ മധുരമൊക്കെ ബാലൻസ് ആയിട്ട് കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നമുക്ക് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല പോലെ ഉടഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല ഗ്രേവി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തക്കാളി കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും തന്നെ നന്നായി കുഴഞ്ഞ് എല്ലാം കൂടി പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നാടൻ ചിക്കനാണ് കേട്ടോ, ഇവിടെ ഇത് തന്നെയാണ് മേടിക്കാറ്. അപ്പോൾ കാലൊന്നും ഞാൻ മുറിക്കാറില്ല, കാരണം കുട്ടികൾക്ക് രണ്ടാൾക്കും കാലങ്ങനെ തന്നെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് കാലങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ മുറിച്ച് പീസാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ചിക്കന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ഉള്ളിക്ക് നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം ഞാനിത് ഇപ്പോൾ നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കില്ല കേട്ടോ. ചിക്കനൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ഏകദേശം ചിക്കൻ ഒരു പകുതിയെങ്കിലും ഒരു 70% ചിക്കൻ വെന്ത് കിട്ടുന്നത് വരെ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കില്ല, ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികളുടെയും അല്ലെങ്കിൽ ഉലുവയുടെയും അതിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് നമ്മുടെ ചിക്കനിൽ പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഏകദേശം ഒരു 70% നമ്മുടെ ചിക്കൻ വേവുന്നത് വരെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തില്ല. ഇപ്പം നോക്കൂ, അതിനകത്ത് തന്നെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിന് ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾക്കിവിടെ അത്യാവശ്യം ഗ്രേവി, മോൾക്കൊക്കെ അത്യാവശ്യം, മോൾക്ക് അങ്ങനെ ചിക്കൻ്റെ കഷ്ണത്തിനോട് അത്ര വലിയ താല്പര്യമില്ല, അവൾക്ക് ചാറാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ചാറ് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പാകത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതുപോലെ നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ചൂടുവെള്ളമാകുമ്പം കറിയുടെ ഫ്ലേവർ മാറാതെ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഗ്രേവി കറക്റ്റാക്കി എടുക്കുക. അപ്പം ഞാൻ എൻ്റെ പാകത്തിന് ഗ്രേവി റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ എനിക്ക് പാകത്തിനുള്ള ഗ്രേവിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ അതിനകത്ത് ഉപ്പ്, മുളക് സംഭവങ്ങളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവിന് പകരം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കരുത്. ഇനി നമ്മൾ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അതല്ലെങ്കിൽ പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി നല്ല കിടുക്കനായിട്ട് റെഡി ആയിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 1-2 പരിപാടി ചെറിയൊരു പൊടിക്കൈകളും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല കിടുക്കൻ കറി തന്നെയാവും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം കുറുകിയിട്ടുണ്ട്. ഇനി ഞാൻ അധികം കുറുക്കുന്നില്ല, കറി ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പേ ഇതേ ഉപ്പ് എരിവ് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എനിക്കെല്ലാം കറക്റ്റ് പാകമായിരുന്നു. ഉപ്പ് കുറച്ച് കുറവുണ്ടെങ്കിൽ പോലും അതിപ്പം ചോറിന് നമുക്ക് നെയ്ച്ചോറിനാണ് ഞാൻ ആക്കുന്നത്, അപ്പോൾ അതിന് ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതേ കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള് പെരുംജീരകത്തിൻ്റെ പൊടിയുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇട്ട് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പെരുംജീരകപ്പൊടി ലാസ്റ്റ് ഒരു നുള്ള് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് നല്ല പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അതും കൂടി ആ ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്തൊരു സ്മെല്ലാണെന്നറിയാം. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയുടെ ഒക്കെ ആ ഒരു മണമുണ്ടല്ലോ, ആ മണം അങ്ങ് വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ കൊതിയാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല കിടുക്കനായിട്ടുള്ള ചിക്കൻ കറിയാണ്. നെയ്ച്ചോറിനോടൊപ്പമൊക്കെ നല്ല രസമായിട്ട് ഉള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റും. ഈ കറി കഴിച്ചവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കമൻറ്റും കൂടെ തരാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കാണും വരേക്കും thanks for watching.